നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. പ്രതിഷേധത്തിൽ മാണിക്ക് പേടിമൂത്തു. കെ എം മാണിയുടെ കോട്ടയം ജില്ലയിലെ ഇന്നത്തെ ഔദ്യോഗിക പരിപാടികൾ റദ്ദാക്കി. തീരുമാനം എൽ ഡി എഫ് പ്രതിഷേധം ശക്തമാക്കിയ സാഹചര്യത്തിൽ. പരിപാടികൾ റദ്ദാക്കിയത് ആരോഗ്യ കാരണങ്ങളല്ലെന്ന് വിശദീകരണം. ബാർക്കോഴയിൽ മാണിയുടെ രാജിയാവശ്യം ശക്തം. മാണിയെ കേരളത്തിലെ പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കില്ലെന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഇന്നലെ പറഞ്ഞിരുന്നു. രാജിയാവശ്യം സ്വന്തം പാർട്ടിയിലും. പി സി ജോർജിന്റെ പ്രസ്താവനകളോട് മാണിക്ക് പുച്ഛം. തർക്കങ്ങൾക്ക് പരിഹാരം ഇനി ആണവ സൗഹൃദം. ഇന്ത്യ അമേരിക്ക ആണവ കരാറിലെ തർക്കങ്ങൾക്ക് പരിഹാരമായതായി സൂചന. ഇൻഷുറൻസ് നിധി എന്ന ഇന്ത്യയുടെ നിർദ്ദേശം അമേരിക്ക അംഗീകരിക്കും. അനിയന്ത്രിത നഷ്ടപരിഹാരം ഈടാക്കില്ലെന്ന് ഇന്ത്യ എഴുതി നൽകും. ആണവ കരാറിലെ സുപ്രധാന തീരുമാനത്തിൽ പ്രഖ്യാപനമുടൻ. രണ്ടായിരത്തി അഞ്ചിൽ പ്രാരംഭ നടപടികൾ തുടങ്ങിയ കരാറിന് പുതുജീവൻ. റിപ്പബ്ലിക് ദിനത്തിൽ പങ്കെടുക്കാനുള്ള ക്ഷണം വലിയ അംഗീകാരമെന്ന് ഇന്ത്യയിലെത്തിയ ശേഷം ഒബാമയുടെ ആദ്യ പ്രതികരണം. ഒബാമയ്ക്ക് ഇന്ദ്രപുരിയിൽ ഊഷ്മള വരവേൽപ്പ്. അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമ ഡൽഹിയിൽ. വിമാനത്താവളത്തിൽ മോദി നേരിട്ടെത്തി ഒബാമയെ സ്വീകരിച്ചു. പ്രസിഡന്റിന് ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ സുരക്ഷാ സന്നാഹം. രാഷ്ട്രപതി ഭവനിൽ ഔദ്യോഗിക സ്വീകരണം. ഉച്ചവിരുന്ന് ഹൈദരാബാദ് ഹൌസിൽ. മോദി ഒബാമ സംയുക്ത പത്രസമ്മേളനം മൂന്നഞ്ചിന്. ആഗ്ര സന്ദർശനം റദ്ദാക്കി. റിപ്പബ്ലിക് ദിന ചടങ്ങുകളിൽ അമേരിക്കൻ പ്രസിഡന്റ് മുഖ്യാതിഥിയാകുന്നത് ആദ്യം. പ്രതിരോധ സൈനിക കരാറുകളിൽ ഒപ്പുവയ്ക്കും. ചോരയിൽ വരച്ച മുന്നറിയിപ്പുകൾ. I S ഭീകരത വീണ്ടും. ബന്ദിയാക്കപ്പെട്ട ജപ്പാൻകാരനെ കഴുത്തറുത്തു കൊല്ലുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്ത്. ജോർദാൻ തലസ്ഥാനമായ അമ്മാനിൽ കൊല്ലപ്പെട്ടത് ജാപ്പനീസ് സൈനിക കരാറുകാരൻ ഹാരുണ യുഗാവ. ഭീകരരുടെ ക്രൂരത മോചനത്തിനായുള്ള നയതന്ത്ര ചർച്ചകൾക്കിടെ. I S തടവിൽ മറ്റൊരു ജപ്പാൻകാരൻ കൂടി. മോചനദ്രവ്യമായി ആവശ്യപ്പെടുന്നത് ഇരുപത് കോടി ഡോളർ. നൽകരുതെന്ന് അമേരിക്കയും ബ്രിട്ടനും. Kaumudy headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.